എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ ആട് പ്രേമികളുടെ ഹരമായ സുൽത്താൻ എന്നറിയപ്പെടുന്ന മുട്ടൻ്റെ ഒരു പുത്രൻ വിൽപ്പനക്കുണ്ട്. നാല് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. ഇരുപത്തിയഞ്ച് കിലോ ലൈവ് തൂക്കം വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബർബറി മലബാരി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ച് പേസ്. രണ്ടര വയസ്സ് പ്രായമുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം തൊണ്ണൂറ് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഉണ്ണിക്കുളം. വളർത്താൻ അനുയോജ്യമായ കറവയുള്ള ഒരു വലിയ തള്ളയാടും അതിൻ്റെ രണ്ടാഴ്ച പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഈ ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ആട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള ആടാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ നിലവിൽ മൂന്ന് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഒരു പാലാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് പത്ത് ദിവസമായി, കുട്ടിയില്ല. നിലവിൽ ഒന്നര ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ദിവസവും വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഒരു ഹൈദരാബാദി ക്രോസ് പാലുള്ള ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു ജേഴ്സി കാങ്കയം ക്രോസ് പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് പതിനഞ്ച് ദിവസമായി. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്, ആർക്കും കറക്കാം. നിലവിൽ പന്ത്രണ്ട് ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നുണ്ട് ദിവസവും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒൻപതിനായിരം രൂപ. അൻപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പശുക്കൾ, ഒരെണ്ണം ഈ ചുവപ്പ് കളർ കാണുന്ന പശുവും അതുകൂടാതെ വേറൊരു പശുവും കൂടി വിൽപ്പനക്കുണ്ട്. ഇവരുടെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. നിലവിൽ രണ്ട് പശുവിനും പത്ത് ലിറ്റർ വീതം പാല് കിട്ടുന്നുണ്ട്. പത്ത് ലിറ്റർ വീതം പാല് കിട്ടുന്നുണ്ട്. ഈ പശുവിനും ഈ കറുത്ത പശുവിനും പത്ത് ലിറ്റർ വീതം പാല് കിട്ടുന്നുണ്ട്. അതുകൂടാതെ രണ്ട് കുട്ടികളും ഒരു മൂരിക്കുട്ടിയും ഒരു പശുക്കുട്ടിയുമാണ്. നിലവിൽ രണ്ട് പശുക്കളെയും കുത്തിവെച്ചിട്ടുണ്ട്. ചെന ഉറപ്പല്ല. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പശുക്കളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ട് പശുക്കളും രണ്ട് കുട്ടികളും കൂടി ഒരു ലക്ഷം രൂപ. ഒരു ലക്ഷം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചെമ്പ്ര. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ആട് മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസം ചെനയാണ്. നാല് മാസം ചെന. അതുകൂടാതെ ഈ ചുവപ്പ് കളർന്ന കളർന്ന ആട് കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാം ഉള്ള ആടുകളാണ്. ഈ രണ്ട് ചെനയാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല പാലുള്ള ഒരാടാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ആറ് മാസം കഴിഞ്ഞ ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പിഗ്മി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്നര മാസം കഴിഞ്ഞ അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. എല്ലാ വിവിധ ഇനം ആടിൻ്റെ കുട്ടികളാണ്. ക്രോസ് ക്രോസ് ഇനത്തിൽപ്പെട്ടതുണ്ട്, മലബാരി ഇനത്തിൽപ്പെട്ടതുണ്ട്. എല്ലാ അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉള്ള കുട്ടികളാണ്. മൂന്ന് മുട്ടൻ കുട്ടികളും രണ്ട് പെണ്ണാട്ടും കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് നാലായിരത്തി ഇരുന്നൂറ് രൂപ. മൂന്നര മാസം പ്രായമുള്ള ഒരു ആട്ടിൻകുട്ടിക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ.
ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തിനാല് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം.
വെള്ളം കുടിയെല്ലാം തുടങ്ങിയ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടെണ്ണം നാലായിരത്തി ഇരുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആറായിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടെണ്ണം ആറായിരത്തി ഇരുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു ഹോങ്കോൾ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യം. നല്ല ഇണക്കമുള്ള ഒരു കുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. ഇരുപത്തി ഒന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. അത്യാവശ്യം തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. പതിമൂവായിരം രൂപ.
സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ മൂന്ന് മാസമായ രണ്ട് മുട്ടൻ കുട്ടികളും.
ഈ ആടിൻ്റെയും അതിൻ്റെ ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാം ഉള്ള കുട്ടികളാണ്. ഈ മലബാരി ആടിൻ്റെയും രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
കുട്ടികളെ പിരിച്ച പാലുള്ള ഒരാട്. ആടിനെ പതിനഞ്ച് ദിവസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ പാലുമുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. വെള്ളമൊക്കെ എത്ര കൊടുത്താലും ആട് കുടിച്ചു. വിട്ട് മേഞ്ഞു നിന്നാണ് ആടാട്ടോ. നല്ല സൂപ്പർ.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ കുറച്ച് പാലുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.